സിംബാബ്വേക്കെതിരായ നാലാം ടി ട്വന്റി മത്സരത്തിൽ തകർപ്പൻ വിജയമാണ് ടീം ഇന്ത്യ ഇന്ന് സ്വന്തമാക്കിയത്. ജയ്സ്വാളിന്റെയും ഗില്ലിന്റെയും ബാറ്റിംഗ് മികവിൽ ടീം ഇന്ത്യ പത്ത് വിക്കറ്റിന്റെ വിജയമാണ് നാലാം ടി ട്വന്റിയിൽ ഇന്ന് സ്വന്തമാക്കിയത്. ജയത്തോടുകൂടി അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയും ടീം ഇന്ത്യ സ്വന്തമാക്കി. എന്നാൽ ഇന്ന് ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ കടുത്ത ട്രോളുകൾക്ക് തന്നെയാണ് ഇപ്പോൾ ഇരയായിക്കൊണ്ടിരിക്കുന്നത്. മത്സരം സ്വന്തമാക്കിയതിനു ശേഷമാണ് ഇപ്പോൾ ഗില്ലിനെതിരെ ആരാധകർ രംഗത്തെത്തുന്നത്. ശുഭ്മാൻ ഗിൽ ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ജയ്സ്വാളിന് ഇന്ന് സെഞ്ചുറി തികയ്ക്കാമായിരുന്നു എന്നാണ് ആരാധകരുടെ പക്ഷം. എന്നാൽ ഗില്ലിന്റെ സ്വാർത്ഥതയാണ് ജയ്സ്വാളിന് സെഞ്ചുറി നിഷേധിച്ചത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ സംസാരമുയരുന്നത്. ഏറ്റവും സ്വാർത്ഥനായ ക്രിക്കറ്ററാണ് ഗില്ലെന്നാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. ഇന്ത്യക്ക് ഇരുപത്തി അഞ്ച് റൺസ് ജയിക്കാൻ വേണ്ടപ്പോൾ ജയ്സ്വാളിന്റെ വ്യക്തിഗത സ്കോർ എൺപത്തി മൂന്നായിരുന്നു. വെറും പതിനേഴ് റൺസ് മാത്രം മതിയായിരുന്നു ജയ്സ്വാളിന് സെഞ്ചുറി തികയ്ക്കാൻ. അനായാസം സെഞ്ചുറി തികയ്ക്കാൻ സാധിക്കുന്ന ഈയൊരു സാഹചര്യത്തിൽ അതുവരെ വളരെ സാവധാനം ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന ശുഭ്മാൻ ഗിൽ സ്കോറിംഗ് വേഗത്തിലാക്കുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഇതേസമയം മലയാളി താരം സഞ്ജു സാംസണെയാണ് ആരാധകർ ഈയൊരു ക്യാപ്റ്റൻസിയുമായി കമ്പയർ ചെയ്യുന്നത്. ജയ്സ്വാളിനൊപ്പം സഞ്ജു ആയിരുന്നു ക്രീസിലെങ്കിൽ ഇത്തരമൊരു അനുഭവം അദ്ദേഹത്തിന് ഉണ്ടാകില്ല എന്നാണ് ആരാധകരുടെ പക്ഷം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് I P എല്ലിനിടെ ഉണ്ടായ ഒരു സംഭവമാണ് ഇവിടെ ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മത്സരത്തിൽ സഞ്ജു ജയ്സ്വാൾ സഖ്യം ക്രീസിൽ നിൽക്കുമ്പോഴായിരുന്നു ആ ഒരു സംഭവം ഉണ്ടായിരുന്നത്. രാജസ്ഥാന് ജയിക്കാൻ മൂന്ന് റൺസ് മാത്രം വേണ്ട സാഹചര്യത്തിൽ ജയ്സ്വാളിന്റെ വ്യക്തിഗത സ്കോർ തൊണ്ണൂറ്റിനാല് റൺസായിരുന്നു. സഞ്ജുവിന് നാൽപ്പത്തിയെട്ട് റൺസും. പന്തെറിഞ്ഞ സുയാഷ് ശർമ്മ മനഃപൂർവ്വം വൈഡ് വഴങ്ങാനായി ശ്രമിച്ചിരുന്നു. എന്നാൽ ആ പന്ത് സഞ്ജു പ്രതിരോധിക്കുകയും സിക്സ് അടിച്ച് പൂർത്തിയാക്കുവാനായി സഞ്ജു ജയ്സ്വാളിനോടും ആവശ്യപ്പെടുകയായിരുന്നു. കൂറ്റനടിക്ക് ശ്രമിച്ചെങ്കിലും ബൗൺസുകൾക്കിപ്പുറം അത് ബൗണ്ടറിയായി മാറിയപ്പോൾ തൊണ്ണൂറ്റിയെട്ട് റൺസ് എടുത്ത ജയ്സ്വാളിന് സെഞ്ചുറി നേട്ടത്തിനരികെ എത്താൻ സാധിച്ചിരുന്നു. മറുഭാഗത്ത് സഞ്ജുവിനും വ്യക്തിഗതമായി ഒരു അർദ്ധ സെഞ്ചുറി നേടാനുള്ള അവസരമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ സ്കോർ നാൽപ്പത്തിയെട്ടിൽ നിൽക്കുമ്പോൾ സഹതാരമായിരുന്ന ജയ്സ്വാളിനോട് സെഞ്ചുറി നേടാൻ ആവശ്യപ്പെടുകയായിരുന്നു ക്യാപ്റ്റൻ സഞ്ജു. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ഈ ഒരു കമ്പാരിസൺ ഇപ്പോൾ മുന്നിൽ വന്നിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ജയ്സ്വാളിന് ഇന്ന് സെഞ്ചുറി തികയ്ക്കാനാവാത്തത് ശുഭ്മാൻ ഗില്ലിന്റെ സെൽഫിഷ് ക്രിക്കറ്റ് കാരണമായിരുന്നോ?